ഫാമാണ്, ഏർമാടം. ഇത് ചാണകം ഇടാനുള്ള.
അത് രണ്ടെണ്ണേ വേണം.
അത് രണ്ടാ?
അത് രണ്ടാളെ വേണം. അത് വ്യത്യാസമുണ്ട്. ഇത് ചെറുതാ.
ആ, അത് ചെറുതാവും.
ഇത് ചെറുതാണ്. അത് മാറ്റില്ല, അത് രണ്ടെണ്ണേ വേണം.
ആ.
അത് രണ്ടെണ്ണേ വേണം. ഇത് ചെറുതാണ്.
അതാ ചെറുത്, ഒരു mm ആ ടാങ്ക്.
ആ. നമ്മള് വേറൊരു ചെയ്തിട്ടുണ്ട് അത് പ്രാവശ്യമായി.
ഏത്
ആ ഫ്രണ്ടിലേ 10-30 ആ ബിൽഡിംഗ് ഇല്ലേ, അതിന്റെ അവിടെ ഒരു പാലം ഒഴിവായിട്ട് 10-30 പ്ലാവ്.
ഏത് ടാങ്കോ? ആ. ഏത് പുലാവാ?
മറ്റേ വിയറ്റ്നാം ഇവിടെ ഉണ്ട്. ഇവിടെ വലുത് പഠിച്ചത് 1 2 3. അതാ മാവ് ഒരു 5-6 വെച്ചിട്ടുണ്ട്.
ആ, ഈ സാധനം അല്ലേ?
ആ സാധനം അതുണ്ടായത് വിയറ്റ്നാം സൂപ്പർ 3 ടൈപ്പ് പ്ലാവ് ഒരു 10-35 പ്ലാന്റ് ചെയ്തിട്ടുണ്ട് അവിടെ.
പെട്ടെന്നാവും കേട്ടോ.
ആ പെട്ടെന്നാവും. ഈ വെറുതെ നമ്മൾ 14 പ്രാവശ്യമൊക്കെ ആയിട്ടേ
നാടൻ പശുക്കളെ മാത്രം കേട്ടോ, ഹൈബ്രിഡ് ഒന്നുമില്ല. കണ്ടോ?
ആ ഒരു പശു ഉണ്ടോ വൈറ്റ്?
ആ, വെള്ള.
നമ്മൾ ഈ അമ്പലങ്ങളെ കുറച്ച് കോസ്റ്റ്ലിയാണ്. കൃഷ്ണ പറയും ബ്രീഡ്.
അത് ശരി.
തമിഴ്നാട്ടിലെ അമ്പലങ്ങളൊക്കെ കാണുന്ന ഒരു സാധനമാണ്.
ഈ ഇതല്ലേ
ആ ഞാൻ ചെറുത്.
നാടൻ പശുവാണ് കേട്ടോ. കണ്ടോ?
അതല്ല, അല്ല,
ഇവിടെ ആടുണ്ട്.
മുളച്ച് വീട്ടല്ലാവും ആവി അടിക്കുണ്ടാവും. കാര്യമില്ല.
അഭിലാഷ് ഭായി, ഈ നാടൻ പശുവിന്റെ ഫാം അധികം ആൾക്കാർ ചെയ്യുന്നില്ലല്ലേ?
തീരമൊക്കെ ഉണ്ട്. നമ്മളെ തിരുവില്വാമ അയ്യർമടത്ത രമേശേട്ടനല്ലേ കോരപ്പുറത്ത്, മൂപ്പരടുത്ത് അത് ഒരുപാടുണ്ട്.
ആ ആ ആ
എന്തായാലും അത് നടത്തിയ സാധനം കാര്യണ്ടാവില്ല.
ആ, അതായത് മുതലാവില്ല അല്ലേ?
ആ അതെ
പാല് നമ്മൾ തന്നെ ഉപയോഗിക്കണം.
അതെ. അല്ല, അങ്ങനെ നടത്തുന്നവരെ ആൾക്കാരെ കണ്ടിട്ട് ഇഷ്ടമാതിരി.
ഇതിപ്പോൾ കുട്ടികളെ ഇറക്കി കൊടുത്താണ് കണ്ടോ. നമ്മളൊരു 4-5 വർഷം മുമ്പ് ഉണ്ടാക്കി കൊടുത്ത ടാങ്കാണ് ഇപ്പോൾ യൂസ് ചെയ്യണതുണ്ട്. എയർ പമ്പൊക്കെ ഉണ്ട്. ഇവരിതിൽ ഒരു പ്രാവശ്യം കൃഷി ചെയ്ത് 400 കിലോ 450 കിലോത്തോളം കിട്ടി. പിന്നെ ഒരു പ്രാവശ്യം നിർത്തിയതപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. എയറേഷനൊക്കെ കൊടുത്തിട്ടുണ്ട്. രാത്രി ഇവരിത് ഓഫ് ചെയ്യും കേട്ടോ. ഇത് ഓൾമോസ്റ്റ് 3.5 ഇഞ്ച് കുഞ്ഞുങ്ങളെ ഇപ്പം ഇറക്കി വിട്ടിട്ടുള്ളൂ. കണ്ടോ, ഇല വീഴാതിരിക്കാൻ മേലെ കെട്ടിക്കണം നെറ്റ്. അതിൻ്റെ മോട്ടർ നമ്മളെ ഏർമാടം കാണുന്നുണ്ടോ? അടിപൊളി സെറ്റപ്പ്.